ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെയൊക്കെ എന്നും ഒരേപോലത്തെ ചട്നി ചമ്മന്തിയൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഐറ്റം മാത്രം മതി നമുക്ക് ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് നിലക്കടല കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോവാതെ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വലിയൊരു സവോള കൂടെ ചേർത്ത് കൊടുക്കാം. സവോള കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് കളറൊന്ന് മാറി വരുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല ഒരു പഴുത്ത തക്കാളി കൂടെ ചെറുതായി അരിഞ്ഞ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ചേർത്ത് നമുക്കത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി കൂടെ ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. തണുത്ത് വന്ന ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഒത്തിരി ലൂസായി പോവാതെ കട്ടിയിലുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് കൂടെ റെഡിയാക്കിയെടുക്കണം. കുറച്ച് കടുകും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ച് ചേർത്താൽ നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.